4-5 മണിക്കൂർ വെയിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടിത്തരി.
500 റുപ്യ വാടക, അതൊക്കെ ഓവറാ കാക്ക.
നിങ്ങളേ തൽക്കാലം ഈ 450 ഉറുപ്പ്യ പിടിക്ക്. 450 തന്നെ ഓവറാണ്. കാക്കാ, ഇങ്ങോട്ട് സൈഡാക്കി, ഇങ്ങോട്ട് സൈഡ്.
ആ, ഇവിടെ
ആ, ഇവിടെ ഇറങ്ങ. ശരിയാക്കാ, ഞങ്ങൾ ഇവിടെ ഇറങ്ങിക്കൊണ്ട്. എത്ര വാടക? എത്ര?
സാധാരണ 500 റുപ്യാണ് അങ്ങോട്ട് വാടക. ഇന്നിപ്പോ ഞായറാഴ്ചയും കൂടിയാണ്. 4-5 മണിക്കൂർ വെയിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടിത്തരി.
500 റുപ്യ വാടക, അതൊക്കെ ഓവറാ കാക്ക.
നിങ്ങളേ തൽക്കാലം ഈ 450 ഉറുപ്പ്യ പിടിക്ക്. 450 തന്നെ ഓവറാണ്.
ആ ബക്കറാക്ക, നല്ല കൊയ്ത്ത് കഴിഞ്ഞിങ്ങനെ വന്നിരിക്കല്ലേ? രാവിലെ മുതൽ സ്റ്റാൻഡിൽ കണ്ടിട്ടില്ലല്ലോ നിങ്ങളെ.
അതെ, ഒരു ഓട്ടോറിക്ഷക്കാരന്റെ വിഷമം എന്താണ് എന്ന് ഓട്ടോ ഓടിക്കുന്നവനിക്കേ മനസ്സിലാവുള്ളൂ. ഇന്ന് പണ്ടായൊരു കഥയൊക്കെ രണ്ടാള് വിളിച്ചോണ്ടായി. 500 റുപ്യന്റെ ഓട്ടം കിട്ടുന്നുണ്ട്, 450 റുപ്യ വേണ്ടി ഡേറ്റ് പൊരുത്തപ്പെട്ട് കളയുന്നാണ്ട് ഓല് പോയി. 5 മണിക്കൂർ നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഇനി ഇന്ന് ഏതെങ്കിലും ഓട്ടം കിട്ടുമോ? ഇത് ഓടിയിട്ട് ഇപ്പോ കോടിപതി ആകാനൊന്നുമല്ല, അന്നാന്ന് കിട്ടുന്നതുകൊണ്ട് അവനവന്റെ കുടുംബം സന്തോഷമായി കഴിഞ്ഞു പോകും, അത്രേ ഉള്ളൂ. അത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.